നമസ്കാരം, ഗോൾഡൻ ടൈംസ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ തുടർച്ചയായി മൂന്നാം ദിനവും വീണ്ടും വർധനവ് രേഖപ്പെടുത്തി. കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കൂടെ കൂട്ടാനും മറക്കല്ലേ. ഇനി സംസ്ഥാനത്തെ ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് വന്നാൽ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ഇന്നലത്തെ വിലയെ അപേക്ഷിച്ച് ഒരു ഗ്രാമിന് ഇരുപത്തിയൊന്ന് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് രൂപയും ഒരു പവനാവട്ടെ നൂറ്റി അറുപത്തിയെട്ട് രൂപ വർദ്ധിച്ച് അറുപത്തിയൊന്നായിരത്തി എട്ട് രൂപയിലുമാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇനി സംസ്ഥാനത്തെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഒരു ഗ്രാമിന് ഇന്നലത്തെ വിലയിൽ നിന്നും ഇരുപത്തിയെട്ട് രൂപ വർദ്ധിച്ച് പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയെട്ട് രൂപയും ഒരു പവനാവട്ടെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപ വർദ്ധിച്ച് എൺപത്തി ഒന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപയിലുമാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇനി സംസ്ഥാനത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഒരു ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയും ഒരു പവന് ഇരുന്നൂറ് രൂപ വർദ്ധിച്ച് എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിലുമാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching this video.